നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാതിവില തട്ടിപ്പ് കേസിൽ ഇന്ന് നിർണായക ദിനം. ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. ആനന്ദകുമാർ ദേശീയ ചെയർമാനായ ദേശീയ NGO കോൺഫെഡറേഷന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ വഴിയാണ് പാതിവില തട്ടിപ്പ് നടന്നിരിക്കുന്നത്. തനിക്ക് തട്ടിപ്പിൽ പങ്കില്ലെന്ന ആനന്ദകുമാറിന്റെ വാദം തള്ളി ക്രൈംബ്രാഞ്ച് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. പാതിവില പദ്ധതിയുടെ മുഖ്യ ആസൂത്രകൻ ആനന്ദകുമാറാണെന്ന് ക്രൈംബ്രാഞ്ച് ഇന്ന് കോടതിയെ അറിയിക്കും. NGO കോൺഫെഡറേഷനിൽ നിന്ന് ആനന്ദകുമാർ പണം വാങ്ങിയതിന് തെളിവ് ലഭിച്ചിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഇന്ന് കോടതിയെ അറിയിക്കും. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ആനയിടഞ്ഞ് 3 പേർ മരിച്ച സംഭവം. മരിച്ച ലീലയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല. കൊയിലാണ്ടി കുറുവങ്ങാട് ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് മരിച്ച ലീലയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം. ലീല ധരിച്ചിരുന്ന സ്വർണ്ണമാലയും കമ്മലുകളും കാണാനില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മൃതദേഹത്തിൽ നിന്നും കിട്ടിയത് സ്വർണ്ണവളകൾ മാത്രമാണ്. ലീല ധരിച്ചിരുന്ന സ്വർണ്ണമാലയും കമ്മലുകളും കാണാനില്ല. 4 പവനോളം സ്വർണ്ണാഭരണങ്ങൾ കാണാതായതായും ലീലയുടെ സഹോദരൻ ശിവദാസൻ പറഞ്ഞു. കൊയിലാണ്ടി പോലീസിൽ പരാതി നൽകുമെന്നും കുടുംബം വ്യക്തമാക്കി. CITU പ്രവർത്തകന്റെ കൊലപാതകം. കുത്തിയത് ഞാൻ തന്നെയെന്ന പ്രധാന പ്രതി വിഷ്ണുവിന്റെ മൊഴി. കൊല്ലപ്പെട്ട CITU പ്രവർത്തകൻ ജിതിനെ കുത്തിയത് താൻ തന്നെയെന്ന പ്രധാന പ്രതി വിഷ്ണുവിന്റെ മൊഴി. തങ്ങൾക്കൊന്നും അറിയില്ലെന്ന് കൂട്ടുപ്രതികൾ മൊഴി നൽകി. പ്രതികൾ സഞ്ചരിച്ച വാഹനത്തിൽ നിന്നും കണ്ടെടുത്ത ആയുധം കൃത്യത്തിന് ഉപയോഗിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 8 പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച രാത്രി 8:30-ക്ക് മടുത്തുമൂഴിയിൽ സംഘർഷത്തിന് തുടക്കമിട്ടത് രണ്ടുപേരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് ആളുകളുടെ എണ്ണം കൂടി. സംഭവസ്ഥലത്തെ CCTV ദൃശ്യം കേസിൽ നിർണായകമാകും. ജീവനെടുത്ത 1000 രൂപ. യുവാവിന്റെ കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മലപ്പുറം താനൂരിലെ യുവാവിന്റെ കൊലപാതകത്തിൽ കൊല്ലം സ്വദേശി രാജുവിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇതോടെ കൊലപാതകത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം 2ആയി. പ്രധാന പ്രതി അഞ്ചുടി സ്വദേശി ഹുസൈനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മലപ്പുറം താനൂരിൽ നടുവിലങ്ങാട് സ്വദേശി അബ്ദുൽ കരീമിനെ വാടക ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അബ്ദുൽ കരീമിന്റെ കൂടെ മുറിയിൽ വന്നിരുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിയത്. 1000 രൂപയുടെ പേരിലുണ്ടായ തർക്കത്തിലാണ് പ്രതികൾ അബ്ദുൽ കരീമിനെ മർദ്ദിച്ചും കഴുത്തുഞെരിച്ചും കൊന്നതെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാനത്ത് 12ഇടത്ത് ED raid നടക്കുന്നു. പാതിവില തട്ടിപ്പ് കേസിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിലും ആനന്ദകുമാറിന്റെ വീട്ടിലും ഉൾപ്പെടെയാണ് പരിശോധന നടക്കുന്നത്. കൊച്ചി യൂണിറ്റാണ് റെയ്ഡ് നടത്തുന്നത്. KN ആനന്ദകുമാറിന്റെ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട്ടിൽ പരിശോധന തുടരുകയാണ്. ഒപ്പം തന്നെ NGO confederation office അടക്കം 12 സ്ഥലങ്ങളിൽ റെയ്ഡ് പുരോഗമിക്കുകയാണ്.